വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ ബഹുജന സദസ്സ് സംഘടിപ്പിച്ചു. എൽഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ബഹുജന സദസ്സ് കേരള കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷാജി ആനിത്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
അർഹതപ്പെട്ടത് കിട്ടേണ്ടത് ആരുടെയും ഔദാര്യമല്ല, കിട്ടേണ്ടത് കിട്ടിയേ പറ്റൂ എന്നുള്ള ഐക്യദാർഢ്യത്തോടു കൂടി തന്നെയാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെയും അതേപോലെ ബഹുമാന്യനായ മന്ത്രിമാരുടെയും നേതൃത്വത്തിൽ കേരളത്തിൽ നിന്നും വിട്ടുകൊണ്ട് ഡൽഹിയിലെ ജന്തർ മന്ദിൽ ഇന്ന് രാവിലെ 11 മണിക്ക് തുടങ്ങിയ സമരവുമായി ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പല മേഖലകളിൽ നിന്നും ജനപ്രതിനിധികളും അതേപോലെ രാഷ്ട്രീയ പ്രതിനിധികളുമൊക്കെ പങ്കെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുക നിസ്സാര കാര്യമല്ല. കേന്ദ്രത്തിൽ നിന്നും കേരളത്തിന് കിട്ടേണ്ടതായ അവകാശപ്പെട്ട സാമ്പത്തികമായി കിട്ടേണ്ടതായ കാര്യങ്ങളെല്ലാം കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് കുറെ കാലങ്ങളായി നമുക്ക് കാണുവാൻ സാധിച്ചിരിക്കുന്നത്. മതേതര ജനാധിപത്യ രാജ്യമായ ഇന്ത്യ മഹാരാജ്യത്ത് മതേതരത്വവും ജനാധിപത്യവും കാത്തു സംരക്ഷിച്ചുകൊണ്ട് കേരളത്തിൽ ഉടനീളം വികസന പദ്ധതികളുമായി മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരിനെയാണ് കേരളത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
സിപിഐ ലോക്കൽ സെക്രട്ടറി ജെയ്സൺ മത്തായി അധ്യക്ഷത വഹിച്ചു. CPM Kondazhy South Local Committee Secretary Gokulan, CPI ജില്ലാ കൌൺസിൽ അംഗം T A Sunil, block vice president P Prashanthi, Kondazhy North Local Committee Secretary C A Sunilkumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കൊണ്ടാഴി സൌത്ത് ലോക്കൽ കമ്മിറ്റിയുടെ പ്രകടനം പാറമേൽപ്പടി താഴത്തെപ്പടിയിൽ നിന്നും കൊണ്ടാഴി നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ പ്രകടനം ശ്രീഭവൻ ടൈൽസിനു മുന്നിൽ നിന്നും ആരംഭിച്ച് രണ്ട് ജാഥകളും സംയുക്തമായി പാറമേൽപ്പടിയിൽ സമാപനം കുറിച്ചു. ccv news, Kondazhy.